ഉപ്പിലിട്ട ബീഫ് എന്ന് പറയും, പുഴുങ്ങിയ ബീഫ്. ഇതണ്ട ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണത്. ഇതണ്ട സംഭവം കിടക്കാച്ചാണ്. ടീമേ നമസ്കാരം. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇന്നിട്ട് വെറൈറ്റി ആയി കളഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ടാണ്. പുട്ടിൻ്റെ അടിയിൽ എന്താണെന്ന് പറയാം, പുട്ട് കണയിൽ അമ്മച്ചി ബീഫ് ഉണ്ടാക്കി വെച്ചേക്കണാണ്. ഇതണ്ട നല്ല ചൂട് പുട്ട്. അമ്മച്ചിയുടെ കൈ പൊള്ളി ഞാൻ ശരിയാക്കാം.
വരണ്ട.
ഇതെന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാ നമ്മൾ ബീഫ്, ഇത് ഉപ്പിലിട്ട ബീഫ് എന്ന് പറയും, പുഴുങ്ങിയ ബീഫ്. ഇതണ്ട ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണത്. ഇതണ്ട സംഭവം കിടക്കാച്ചാണ്. ഇതണ്ട ടേസ്റ്റ് ചെയ്താൽ ചെറിയത് ആവി ഇറക്കണ പുട്ട് നോക്കിയേ, നല്ല ചൂടാണ് കേട്ടോ, നല്ല മണമുണ്ട് ബീഫിൻ്റെ. എന്താ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് പുട്ടും ആ ഗ്രേവിയും ഇതാണ് ആ ഇറച്ചിയും കൂടി ഇങ്ങനെ കഴിച്ചില്ല.
പുട്ട്. ഈ
ബീഫ് വേണ്ടോ?
രണ്ട് പ്രാവശ്യം വാങ്ങിയിട്ടല്ലേ ഉണ്ടാവുള്ളൂ, ആക്കി വെച്ചിട്ടുമ്പോൾ.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോവാം.
ഇതിലേക്ക് പോവാ. അര കിലോ നെയ്യുള്ള ഇറച്ചി കഴുകി ചോര കളഞ്ഞെടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഇടുക. കുക്കറിലിട്ട് വേവിച്ചാൽ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇറച്ചി വേവുള്ളതാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ വിസിലടിക്കണം. ഒന്നര സവാള കനം കുറച്ച് അരിഞ്ഞ് ചെറുതായി ഇടുക. എന്നാലേ ഇറച്ചിയും വെള്ളമായിട്ട് ലയിക്കുള്ളൂ. ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടുക. മൂന്ന് പച്ചമുളക് ചെറുതായി കോന്തി അരിഞ്ഞിടുക. കറിവേപ്പില നല്ല പച്ചപ്പുള്ള കറിവേപ്പില അരിഞ്ഞ് ആവശ്യത്തിന് ഇടുക. കറിസാമാനക്കൂട്ട് പട്ട, ഏലക്ക, കറിയാമ്പ്, ജാതിപത്രി, വലിയ ജീരകം എല്ലാം കൂടി ഒന്ന് ചതച്ചിടുക. ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. വെള്ളമൊഴിക്കുക. ഇറച്ചിയും കഴിഞ്ഞ് കൂടുതലായിട്ട് വെള്ളം കാണുക. എല്ലാ കൂട്ടുകളും ഇട്ടതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് ഇളക്കി മറിച്ച് ഇടുക. എപ്പോഴും നെയ്യുള്ള ഇറച്ചിയാണ്. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെങ്കിൽ വേണ്ട, എന്നാലും നെയ്യുള്ള ഇറച്ചിയാണ് നല്ലത്. നമ്മൾ പുട്ടുകുട അടുപ്പത്ത് വെച്ച് കുറ്റിയിലോട്ട് പുട്ട് നിറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സ്വാദ് മേലോട്ട് വരണമെങ്കിൽ പുട്ടിന് സ്വാദുണ്ടാകണം. നെയ്യുള്ള ഇറച്ചിയും കറിസമാത്രം സ്വാദും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. എൻ്റെ കുക്കറിന് പന്ത്രണ്ട് വിസിലല്ല പത്തെണ്ണം വേണം. നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് വിസിലെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പന്ത്രണ്ട് വിസിലടിച്ച് നമുക്ക് കുറച്ച് സമയത്തേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ആവി പോണവരെ അത് അവിടെ ഇരുന്ന് വേവും. അപ്പം ഇങ്ങനെ പന്ത്രണ്ട് വിസിലടിച്ചാൽ ഏത് പ്രായമുള്ളവർക്കായിരിക്കും കഴിക്കാം.
ആവിയെല്ലാം പോയി നമുക്ക് തുറക്കാം. ഇത്ര ഇറച്ചിക്ക് വെള്ളം വേണം. വെള്ളം നമുക്ക് ആവശ്യത്തിന് ആവശ്യമാണ്. ഇളക്കി കൊടുക്കുക. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മണമുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രധാന പണി. പൂട്ടുകുടം ഉള്ളി നല്ലപോലെ തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചിയും വെള്ളം കൂടി പൂട്ടുകുടത്തിലേക്ക് ഇടുക. ഓരോ കണ പൂട്ടുണ്ടാക്കുമ്പോഴും ഇറച്ചിയും ഇറച്ചിയുടെ വെള്ളം കുറേശ്ശെ ഇടുക. ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കത്തിൻ്റെ കഷ്ണമോ ഇറച്ചിയോ അല്ലെങ്കിൽ ചെമ്മീനോ ഇതുപോലെ മസാല കൂട്ട് കൂട്ടി ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇത് തിളച്ച് നല്ലപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് പൂട്ടുണ്ടാക്കാം. ഒരു ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഏത് ഏത് തരത്തിലുള്ള പൊടിയാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. കുടത്തിൽ കിടക്കണ ഇറച്ചിയുടെ ആവി മേലോട്ട് വന്ന് പൂട്ടിനകത്ത് ലയിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ല സ്വാദുണ്ടാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിൻ്റെ കുറവുകളും നല്ലതും നിങ്ങൾ പറയുക.